സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിക്ക് തുടക്കം ഇടുകയാണ്. വീട്ടിലും സമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്താനും അവർക്ക് സംരക്ഷണം നൽകുവാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു സമഗ്ര കർമ്മ പദ്ധതിയാണിത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴ ജില്ലയിലെ നൂറനാട് അവിക്കാട്ടുകുളങ്ങരയിലെ ഹിദായത്തുൽ ഇസ്ലാം എൽ പി സ്കൂളിലെ ഒരു നാലാം ക്ലാസ്സുകാരി നേരിടേണ്ടി വന്ന ദുരനുഭവം നമ്മൾ നമ്മുടെ എല്ലാം മനസാക്ഷിയെ ഞെട്ടിച്ച ഒന്നാണ്. സ്വന്തം രണ്ടാനമ്മയുടെയും അച്ഛൻ്റെയും പീഡന പീഡനത്തെക്കുറിച്ച് അവൾ നോട്ട് പുസ്തകത്തിൽ കുറിച്ച് അധ്യാപികയുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ് ഈ സംഭവം പുറം ലോകം അറിഞ്ഞത്. കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ ഒരു കാരണവശാലും വച്ച് പൊറുപ്പിക്കില്ല. ഈ വിഷയത്തിൽ സർക്കാർ അതീവ ഗൗരവത്തോടു കൂടിയാണ് ഇടപെടുന്നത്. കുട്ടിക്ക് ആവശ്യമായ എല്ലാ സംരക്ഷണവും സഹായവും സർക്കാർ ഉറപ്പ് നൽകും, ഉറപ്പുവരുത്തും. ഞാൻ കുട്ടിയെ ചെന്ന് സന്ദർശിച്ചിരുന്നു. വിദ്യാഭ്യാസ ഡയറക്ടറും എം എൽ എ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. കുട്ടി കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കുട്ടിക്ക് ഏൽക്കേണ്ടി വന്ന മർദ്ദനത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരുപാട് പ്രയാസം, അതെല്ലാം ഞാൻ പറയുന്നില്ല. നമുക്ക് കേട്ടാൽ തന്നെ വല്ലാത്ത വിഷമം തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ ആ കുട്ടി എന്നോട് പറഞ്ഞു. അപ്പം ഞങ്ങളെല്ലാം പോകാൻ വേണ്ടി എണീറ്റപ്പോൾ കുട്ടി വിടുന്നില്ല, കയ്യിൽ കയറി നിർബന്ധമായിട്ട് പിടിക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ മാധ്യമങ്ങളിലൂടെ നോക്കുമ്പോൾ പല സ്ഥലങ്ങളിലും നടക്കുകയാണ്, നമ്മൾ പുറം ലോകം അറിയുന്നില്ല. ഇതിലൊരു ശക്തമായ ഇടപെടൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ ഇത്തരം കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളെ അവരുടെ അഡ്രസ്സ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അടിസ്ഥാനത്തിൽ ശേഖരിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത്തരം വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടതായിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടതായിട്ടുണ്ട്. ഏത് വാർഡിലാണോ താമസിക്കുന്നത് ആ വാർഡ് കൗൺസിലർ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടതായിട്ടുണ്ട്. ഇതൊരു വ്യക്തിപരമായ പ്രശ്നമല്ല, നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നമാണ്. ലോകത്ത് പല കാര്യങ്ങളും നമ്മൾ വെറുക്ക പിന്നെ വെറുക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്യുന്ന രാജ്യങ്ങളിൽ പോലും കുട്ടികളുടെ ഈ ഈ കാര്യത്തിൽ അവർ കർശന നിലപാടാണ് സ്വീകരിക്കാറുള്ളത്. യഥാർത്ഥത്തിൽ ആ മകള് ഇരുന്ന് കാര്യങ്ങൾ പറയുമ്പോൾ ഈ എങ്ങനെ ഈ ക്രൂരത കാണിക്കാൻ വേണ്ടിയുള്ള മാനസികാവസ്ഥയിൽ എത്തുന്നു എന്നുള്ളതാണ്.
അപ്പോൾ യഥാർത്ഥ ഇത് ഞങ്ങളെല്ലാം കൂടെ ഇവിടെ വന്ന് ഈ കാര്യത്തിൽ ഇടപെട്ടില്ലെങ്കിൽ ഇത് ഒരാഴ്ച കഴിയുമ്പോൾ തേഞ്ഞു മാഞ്ഞങ്ങ് പിന്നെ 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 പോകും. അതങ്ങനെ വിടുന്നതിന് വേണ്ടി കഴിയില്ല. അതുകൊണ്ട് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പുതിയൊരു കർമ്മ പദ്ധതി പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൊണ്ടുവരികയാണ്. സുരക്ഷാ മിത്ര മിത്രമെന്നാണ് കർമ്മ പദ്ധതിയുടെ പേര്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു പ്രത്യേക കർമ്മ പദ്ധതിക്ക് രൂപം നൽകുകയാണ്. ഈ പദ്ധതിയുടെ കുട്ടികൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ കണ്ടെത്താനും അവർക്ക് ആവശ്യമായ സുര സംരക്ഷണം നൽ ഒരുക്കാനും സാധിക്കും. നമ്മളിത്തരം കാര്യങ്ങൾ ഇടപെടുമ്പോഴാണ് ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ കുറച്ചെങ്കിലും പുറകോട്ട് മാറുന്നത്. അപ്പോൾ സമൂഹത്തിൽ ഇടപെടുന്നു, എനിക്ക് സമൂഹത്തിൽ ഇറങ്ങാൻ വേണ്ടി കഴിയില്ല എന്നുള്ളൊരവസ്ഥ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്.